ആ വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്. ചൂട് സമയത്ത് നല്ല കാര്യായി. ആ എവിടെ പോയിട്ട് വരുമ്പോ?
ആ, അതാ എംപ്ലോയ്മെന്റിൽ പോയതാണ് ചാമിച്ചാ.
ഇതെന്താ എംപ്ലോയ്മെന്റിലാ?
ആ,
എന്താ അവിടെ വല്ലതും കൊടുക്കണുണ്ടാ?
ഇതാ കിട്ടാനുള്ളതല്ല, എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, അവന്റെ കട്ടായി കിടക്കണവന്റെ പുതുക്കാനുള്ള അവസരമാണ് ഇപ്പോ.
ആ, ഇപ്പളാ?
ആ, ഇപ്പോ എന്താ 2026 ഏപ്രിൽ 30 വരെ ഉണ്ട്.
ആ,
ഏപ്രിൽ മാസം.
2026 ഏപ്രിൽ മാസം 30-ാം തീയതി വരെ ഈ നേരത്തെ രജിസ്റ്റർ ചെയ്ത് പുതുക്കാണ്ട് കട്ടായി പോയവരുടെ ഇപ്പൊ പറ്റുവോ?
ഓ ഓ ഓ. കട്ടായി കിടക്കണവരുടെ പുതുക്കാനുള്ള അവസരമാണ്. ഉം.
ആ തന്നെ.
ഓ, അപ്പൊ പുതുക്കാൻ പോയതാണ്.
ആ ആ ആ വെറുതെ അല്ല പിള്ളേർ പറയുന്നത് കേട്ടത്.
ആ
ഈ 2026 ഏപ്രിൽ മാസം 30-ാം തീയതി വരെ ഈ കട്ടായി കിടക്കണവരുടെ ഒക്കെ പുതുക്കാനുള്ള അവസരമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടു.
ആ, പുതുക്കാനുള്ള ഓ ഓ ഓ, എന്റെയും കൊറേയായി.
ശരിയാണ്.
ഓ, ശരി തന്നെ, എന്റെയും കൊറേയായി ഇതാ പുതുക്കിയിട്ടില്ലേ.
ആ ആ കൊറേയായി പുതുക്കിയിട്ടില്ല പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ആ ആ, അവനെ കൊണ്ട് പറയും.
എന്റെ മക്കളും അങ്ങനെ തന്നെ. ഈ തൊഴിലില്ലായ്മ വേതനം കിട്ടുന്ന വരെ പോയി പോയി പുതുക്കിയിട്ട് വന്നു.
ആ, അതൊക്കെ പുതുക്കി. അതന്നെ.
അതൊപ്പം നിന്ന് വയസ്സ് പ്രായമൊക്കെ ആയപ്പോ അത് അവിടെ നിന്നില്ലേ, പിന്നെ പുതുക്കലുമില്ല നോട്ടവുമില്ല ഒന്നുമില്ല, അങ്ങനെ പോയി.
ആ, അത് ശരി തന്നെ. പിന്നെ പുതുക്കില്ല. ഉം ഉം ഉം. ആ, അതന്നെ. അങ്ങനെ പോയവർക്ക് ഇപ്പൊ ഒരു പുതുക്കാനൊരു സമയമാണ്. ഓ ഓ ഓ.
അവസരം വന്നിട്ടുണ്ട് ഇല്ലേ? ആ, അതേതായാലും നന്നായി.
ആ
എന്താ പറഞ്ഞ, ഈ ഗവൺമെന്റ് ജോലി പറയുന്നതേ തലയിലെഴുത്താണ്. ഒപ്പളാ കിട്ടുക പറയാൻ പറ്റില്ല.
ആ, അത് ഉം.
നമ്മുടെ അലാവുദ്ദീൻ അണ്ണനെ 54 വയസ്സിലാണ് ജോലി കിട്ടിയത് എംപ്ലോയ്മെന്റിൽ കൂടി.
ആ, എംപ്ലോയ്മെന്റ് വക.
ആ 54 വയസ്സില്.
അതെ അതെ, അതന്നെ. ഉം. ആ.
അപ്പൊ കണ്ട, അപ്പൊ എന്ന പോലെ കിട്ടാൻ യോഗം ഉണ്ടെങ്കിലോ?
ഉം. ആ, അതിപ്പോ ജോലിക്കൊന്നുമല്ല, എന്നാലും എന്നാലും ഇപ്പൊ ഒരു പുതുക്കാനുള്ള സമയല്ലേ, അപ്പൊ അതിന് പാഴാക്കണ്ട പറഞ്ഞിട്ടാണ്.
ആ ആ അല്ല, ആ പാഴാക്കണ്ട, അവസരങ്ങൾ പാഴാക്കാൻ പാടില്ല.
ആ ആ ആ
ആ അവസരങ്ങളിൽ കൂടിയായിരിക്കും നമുക്ക് ഭാഗ്യം തെളിഞ്ഞു വരുന്നത്.
ആ, അതന്നെ.
ആ അപ്പൊ അതെന്തായാലും നന്നായി.
ഉം.
ഇപ്പൊ പുതുക്കാനുള്ള സമയമാണ്. ശരിയാണ് ഇല്ലേ?
ഓ ഓ ഓ ഓ.
ഞാൻ അറിഞ്ഞത്, കുട്ടികൾ പറഞ്ഞത്.
ആ, ശരി തന്നെ, ശരി തന്നെ.
എന്റെ മരുമക്കളുടെ ഒക്കെ തെറ്റിക്കിടക്കുകയാണ്.
ആ, അവനെ കൊണ്ട് പറയും.
അവരിനെയൊക്കെ അയച്ചുവിടാ.
ഓ ഓ ഓ.
ആ ഈ ഏപ്രിൽ മാസം 30-ാം തീയതി വരെയാണ്.
ഉം. ആ, 30-ാം തീയതി വരെ.
ആ നിങ്ങളൊക്കെ ജോലി വാങ്ങിയിട്ടേ ചിലപ്പോ ചായ വാങ്ങി കുടിക്കാനുള്ള യോഗം ഉണ്ടെങ്കിലോ പറയാൻ പറ്റില്ല.
ആ ആ, ജോലിക്കൊന്നും അല്ല, എന്നാലും ഇത് പുതുക്കണ്ട സമയല്ലേ, അപ്പൊ ഇതിനെ പാഴാക്കണ്ട പറഞ്ഞിട്ടാണ്.
ആ ആ പാഴാക്കണ്ട പാഴാക്കണ്ട.
ആ ആ.
ശരി.
ഉം ഉം.
അല്ല, ഞാന് കനാൽ വെള്ളം നിറഞ്ഞു വരുന്നു.
ഓ, കനാല് വെള്ളം നിറഞ്ഞു വരുന്നു. ഉം ഉം.
ചൂട് എവിടെ എവിടെ ആയിട്ടില്ല.
ആ, കരിഞ്ഞു കരിഞ്ഞു.
ഇപ്പൊ തന്നെ പഞ്ചകൾ കരിയാൻ തുടങ്ങി. വെള്ളം വരുന്നു കണ്ട.
ഉം.
അപ്പൊ മുതലാളി തിരിക്കാൻ വേണ്ടിട്ട് ആ ദാ മുതലാളി വരുന്നുണ്ട്.
ഓ, വെള്ളം തിരിക്കാൻ നിന്നാണ്. ഓ. ഉം ഉം.
അപ്പൊ ഞാൻ മുതലാളി നോക്കിക്കൊണ്ട് നിക്കണ്. ഇതാ കണ്ട നിറഞ്ഞ് വെള്ളം പോണത്.
നിറഞ്ഞു പോണ്ട്. ആ.
ആ അപ്പൊ ശരി.
ഉം.
അപ്പൊ എന്തായാലും നല്ല കാര്യത്തിന് പോയതല്ലേ.
ഓ, ശരി അപ്പൊ. ഓ ഓ.
ആ എല്ലാവരും പോട്ടെ.
ആ, ശരി.
നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചൻ ഇപ്പൊ എന്താ പറയുന്നു പറഞ്ഞാ, ഈ എംപ്ലോയ്മെന്റില് പേര് രജിസ്റ്റർ ചെയ്ത് പുതുക്കാണ്ട് വിട്ടു വീണവര് ഉണ്ടാകും ഒരുപാട് ആൾക്കാർ. അവർക്ക് ഇപ്പൊ പുതുക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. എല്ലാവരും ഉപയോഗപ്പെടുത്തണം കേട്ടോളേ. 2026 ഏപ്രിൽ മാസം 30-ാം തീയതി വരെ രജിസ്ട്രേഷൻ പുതുക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്, എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തത്. അപ്പോ ചിലപ്പോ യോഗ ആർക്കാണ്, ഏത് സമയത്താണ്, ഏത് വയസ്സിലാണ് ജോലി കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല. എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് തെറ്റി കിടക്കണവർ പോയി പുതുക്കണം കേട്ടോളി. അവസരം പാഴാക്കണ്ട. ഭാഗ്യം തെളിഞ്ഞു വന്നാലോ അര ശമ്പളമാണെങ്കിൽ അരമന ശമ്പളം എന്നാണ് പറയുന്നത് കേട്ടോളി. ചാമിച്ചനെ എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്. സന്തോഷം.